പക്ഷെ ഇക്കാര്യത്തിൽ ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലെല്ലാം പൊതുവെ അവനവൻ തന്നെയാണ് ഇക്കാര്യങ്ങളിൽ ഔചിത്യപൂർവ്വം തീരുമാനമെടുക്കേണ്ടത് മറ്റ് പല ഘടകങ്ങളും പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവാം നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താരതമ്യപ്പെടുത്തി ഒട്ടേറെ സംഭവങ്ങൾ പറയാനുണ്ടാവും പ്രത്യേകിച്ചും ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഒരു ഒരു കീഴ്വഴക്കം ഇതുവരെ മുൻപ് കണ്ടിട്ടില്ല അത്തരം സന്ദർഭത്തിൽ നമ്മൾ കേരളത്തിൽ ഇരുന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും പരിശോധിക്കാതെ നമുക്ക് പറയാൻ പറ്റില്ല പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഔചിത്യപൂർവം അവനവന്റെ ധാർമ്മിക ബോധം വെച്ച് തീരുമാനമെടുക്കാൻ കഴിയേണ്ടത് അവനവന് തന്നെയാണ് അതാണ് അതാണതിൻ്റെ ഭംഗി അല്ല അത് ഔചിത്യപൂർവെന്ന ഞാൻ പറയാം ഔചിത്യം ഔചിത്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനാണ് തോന്നേണ്ടത് അദ്ദേഹം അദ്ദേഹത്തിന് സ്വയം അറിയാം അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ അത് അദ്ദേഹത്തിനെ അറിയാവൂ